നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃതമെന്ന് കണ്ടെത്തുക, പിന്നീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കണ്ടുവരുന്ന നടപടികളാണിത്. കുറ്റവാളികളുടെ വീടുകൾക്കും ചേരികൾക്കുമെതിരെ ഉയർന്നിരുന്ന ഇത്തരം ബുൾഡോസർ കൈകൾ ഉത്തരാഖണ്ഡിൽ നീണ്ടത് ഒരു മദ്രസയ്ക്കും പള്ളിക്കുമെതിരെയായിരുന്നു. ഹൽദ്വാനിയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനാണ് ബൽപൽപുര പോലീസ് സ്റ്റേഷന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയും മദ്രസയും അനധികൃതമായി നിർമ്മിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പൊളിച്ചു നീക്കിയത്. അധികൃതരുടെ നടപടിക്ക് എതിരായ പ്രതിഷേധം വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. പ്രതിഷേധിച്ച ആൾക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിവെച്ചു. 5 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേർക്ക് പരിക്കേൽക്കുന്ന നിലയിലേക്ക് സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മേഖലയിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ പള്ളിയും മദ്രസയും അനധികൃതമായി നിർമ്മിച്ചതെന്നാരോപിച്ച് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നത്. റെയിൽവേ കോളനിക്കടുത്ത് 4000 കുടുംബാംഗങ്ങൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആരാധനാലയമാണ് ഒരു മുന്നറിയിപ്പും കൂടാതെ ഭരണകൂടം തകർത്തു കളഞ്ഞത്. രാജ്യത്ത് മറ്റൊരു കലാപത്തിനുള്ള നീക്കം എന്നല്ലാതെ ഇതിനെ വിശേഷിപ്പിക്കാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി കേന്ദ്രം ഭൂമി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വിഷയം ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടയിലാണ് ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ ഈ അപ്രതീക്ഷിത നീക്കമുണ്ടായത്. ഇതിന്റെ പേരിൽ ഒരു സംസ്ഥാനം കത്തിയമരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും അവിടെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വസ്ഥിതിയിലേക്ക് ഇനി ആ സംസ്ഥാനം എത്തണമെങ്കിൽ കാലതാമസം എടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയ്ക്കും ഭീകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. BJP സർക്കാർ കൊണ്ടുവന്ന ഏകീകൃത സിവിൽ കോഡ് ബില്ല് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി പാസാക്കുന്ന സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മദ്രസയും പള്ളിയും പൊളിച്ചതും സംസ്ഥാനത്ത് ആക്രമണങ്ങൾ ആരംഭിച്ചതും. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ച് അവരെ വേട്ടയാടുന്ന BJP സർക്കാരിന്റെ മറ്റൊരു അജണ്ടയാണ് ഒരു സംസ്ഥാനത്തെങ്കിലും ഇതിലൂടെ സാധ്യമാക്കിയത്. വിവാഹം, വിവാഹമോചനം, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ തുടങ്ങിയവയിലേക്കുള്ള ഭരണകൂടത്തിന്റെ ഏകപക്ഷീയമായ കൈക്കടത്തലാണ് ഇനി സാധ്യമാക്കുക. ഈ പശ്ചാത്തലത്തിലാണ് നിലവിലെ അക്രമങ്ങളും അരങ്ങേറിയിരിക്കുന്നത്. ഒരു അറിയിപ്പുമില്ലാതെയാണ് ഭരണകൂടത്തിന്റെ സകല സ്ഥാപനങ്ങളെയും കൂട്ടുപിടിച്ച് ആരാധനാലയം തകർക്കാൻ മുന്നിലെത്തിയത്. മാത്രവുമല്ല, സംഘർഷാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കൂട്ടത്തിന് നേരെ പോലീസ് വെടിയുതിർക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും തുല്യ അവകാശം നൽകുന്നതാണ് ഉത്തരാഖണ്ഡ് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. പക്ഷേ അവിടെ ഇപ്പോൾ നടക്കുന്നത് തീർത്തും വിപരീതമായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ സർക്കാർ ഭൂമി കയ്യേറിയാണ് ഒരു അമ്പലം പണിതതെന്ന് കണ്ടെത്തിയാൽ തന്നെ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ഇവർ തയ്യാറാകുമോ? ഇനി തയ്യാറായാൽ തന്നെ ഇതുപോലെ പൊളിച്ചു നീക്കുമോ? ഒരിക്കലും ഇല്ല എന്നതാണ് സത്യം. കാര്യം രാജ്യം ഭരിക്കുന്നവർ വേട്ടയാടുന്നത് ഒരു വിഭാഗത്തെ മാത്രമാണ്, അവരുടെ വിശ്വാസങ്ങളെയും ആരാധനാലയങ്ങളെയും മാത്രമാണ് എന്നതാണ് സത്യം. ഇന്ന് ഉത്തരാഖണ്ഡിൽ സംഭവിച്ചത് നാളെ മറ്റു സംസ്ഥാനത്തും സംഭവിക്കും എന്നത് ഉറപ്പാണ്. കാരണം രാജ്യം ഭരിക്കുന്നത് അക്രമത്തെയും കലാപത്തെയും അഴിച്ചുവിടുന്ന സംഘപരിവാർ ശക്തികളാണ്.